നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, എന്താണ് കവിതയും ഐക്യ കേരളവും തമ്മിലുള്ള ബന്ധം? വളരെ കഷ്ടപ്പെട്ട് ആലോചിച്ച് അധ്വാനിച്ച് ഒരു വീടുണ്ടാക്കിയ ആളുടെ മനോഭാവമായിരിക്കില്ല പിൽക്കാലത്ത് ആ വീട്ടിൽ താമസിക്കുന്ന പുതിയ തലമുറയുടേത്. അന്ന് ആ വീടുണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊരു പക്ഷേ പുതിയ കുട്ടികൾക്ക് അറിയണമെന്നില്ല. അതുപോലെയാണ് ഇന്ന് കേരളത്തിൽ താമസിക്കുന്ന പുതിയ തലമുറയുടെ മനോഭാവം. എങ്ങനെയാണ് കേരളം ഉണ്ടായത്, അതിനുവേണ്ടി എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചു, ഏതെല്ലാം ഭീകര അനുഭവങ്ങളിലൂടെ കടന്നുപോയി എന്നൊന്നും ഒരുപക്ഷെ പുതിയ കുട്ടികൾക്ക് അറിയണമെന്നില്ല. ഏതായാലും ഒരു നാട് ഉണ്ടായിത്തീരുന്നത്, ഒരു ദേശം ഉണ്ടായിത്തീരുന്നത് അതിൻ്റെ ഒരു മാപ്പ് വരക്കുമ്പോഴോ അതിനൊരു ഭരണാധികാരി ഉണ്ടാകുമ്പോഴോ ഒന്നുമല്ല. ഒരു ദേശം ഉണ്ടായിത്തീരുന്നത് ആഖ്യാനങ്ങളിലൂടെയാണ് എന്ന് പറയാറുണ്ട്. നാഷൻ ഉണ്ടാവുന്നത് നെറേഷനിലൂടെയാണ്. ഇത് നമ്മുടെ നാടാണ്, ഞാൻ ഈ നാട്ടിലെ പൗരനാണ്, ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ മലയാളിയാണ് എന്നൊക്കെ ഒരാൾക്ക് തോന്നലുണ്ടാവുന്നത് തീർച്ചയായും ആഖ്യാനങ്ങളിലൂടെയാണ്. നമ്മുടെ കവിതകളിലൂടെ, പാട്ടുകളിലൂടെ, നാടകങ്ങളിലൂടെ, നോവലുകളിലൂടെ, കഥകളിലൂടെ ഒക്കെയാണ് നമുക്ക് ഞാൻ ഈ ദേശക്കാരനാണ് അല്ലെങ്കിൽ ദേശക്കാരിയാണ് എന്ന തോന്നലുണ്ടാവും. കേരളീയത എന്ന വാക്ക്, മലയാളിത്തം എന്ന വാക്ക് നമ്മൾ ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഒരു കാലത്ത് ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിരുന്നുവോ? കേരളം എന്ന വാക്കിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അശോകന്റെ ശാസനത്തിൽ കേരളപുത്രൻ, കേരളപുത്രർ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ഇന്ന് നമ്മൾ കാണുന്ന ഒരു കേരളമായിരുന്നില്ല. പിന്നീട് പല ഗ്രന്ഥങ്ങളിലും കേരളത്തിൻ്റെ പേര് കടന്നു വരുന്നുണ്ട്, malayalam എന്ന പേര് കടന്നു വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ മലയാളി എന്ന പേരിലൊരു ഗോത്രവിഭാഗം ഇപ്പോഴുമുണ്ട്. പക്ഷെ അതൊന്നും ഈ പറയുന്ന ഐക്യ കേരളത്തിലൂടെ ഉണ്ടായ ഒരു കേരളമോ ഒരു malayalam ഓ ഒരു മലയാളിയോ ആയിരുന്നില്ല. പഴയ കാലത്ത് നമുക്കറിയാം, നാട്ടുരാജ്യങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർ, പ്രജകൾ, ഇന്ന് പലരും പ്രസംഗിക്കുന്നുണ്ട് പ്രജകളെ എന്ന് പറഞ്ഞിട്ട്. ആ പ്രജകളുടെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. രാജഭരണത്തിന് കീഴിൽ ഒരു ചെറിയ പ്രദേശത്ത് ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന മനുഷ്യർ, ഒരു സമുദായത്തിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന മനുഷ്യർ, പറ്റങ്ങളെപ്പോലെ ജീവിച്ചിരുന്ന മനുഷ്യർ, സഞ്ചരിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല, സഞ്ചരിക്കാൻ പാടില്ല. അതാണ് ഫ്യൂഡൽ കാലത്തിൻ്റെ പ്രത്യേകത. ടെറിട്ടറി കോംപ്ലക്സ് എന്ന് പറയുമല്ലോ. ഒരു നാട് വിട്ടു പോകാൻ പാടില്ല, അതാണ് ടെറിട്ടറി കോംപ്ലക്സ് എന്ന് പറയുന്നത്. മൃഗങ്ങൾക്ക് അത് വളരെ കൂടുതലാണ്. ഇപ്പോൾ പട്ടികൾ ചിലയിടത്ത് മൂത്രമൊഴിച്ച് വെക്കുന്നത് കാണാം. മറ്റൊരു പട്ടി അവിടത്തേക്ക് കടന്നു വന്നാൽ അതുമായി ഇത് വഴക്ക് കൂടും. കാരണം ഇതെൻ്റെ സ്ഥലമാണ്, അതുപോലെ സ്വന്തം നാട്ടിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഒരു ജീവിതം മലയാളിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിൽ പറയും, കോരപ്പുഴ കടന്നാൽ ജാതി നഷ്ടപ്പെടും, അതുകൊണ്ട് പുഴ കടന്നു പോകരുത്, കടൽ കടന്നു പോകരുത്, അപ്പോൾ ഭ്രഷ്ട് വരും എന്നാണ്. അതിൻ്റെ ഒരു കാരണം, പഴയകാലത്ത് നമ്മുടെ ജീവിതം കൃഷിയിലധിഷ്ഠിതമായിരുന്നു, ഭൂമിയിലധിഷ്ഠിതമായിരുന്നു. അതുകൊണ്ട് കൃഷി ചെയ്യണമെങ്കിൽ അവിടെ തന്നെ താമസിക്കണം. രാവിലെ ഇറങ്ങി ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ കൃഷി നടക്കില്ല. വൈകുന്നേരം ആകുമ്പോഴേക്ക് അവിടെ തിരിച്ചെത്തണം, പശുവിന് വെള്ളം കൊടുക്കാനാവുമ്പോഴേക്ക് അവിടെ തിരിച്ചെത്തണം. ഇതുപോലെ എല്ലാ ദിവസവും ആ ഭൂമിയുടെ ചുറ്റും തന്നെ നമ്മൾ ഉണ്ടാകണം. അതാണ് ഫ്യൂഡൽ കാലത്തിന്റെ പ്രത്യേകത. അങ്ങനെ ഒരു കാലത്ത് ദൂരദേശത്തേക്കുള്ള യാത്രകൾ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. പിന്നെ ജാതി പോകും എന്നതായിരുന്നു രണ്ടാമത് ചിന്ത. മറ്റ് ജാതിക്കാരുമായി കൂട്ടുകെട്ടുണ്ടാവും, അവരുമായി സമ്പർക്കം ഉണ്ടാവും, അപ്പോൾ ജാതി നഷ്ടപ്പെടും എന്ന് കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യർക്ക് ഈ പറയുന്ന ഒരു ദേശബോധമുണ്ടാകില്ല, ഈ കേരളീയത ഉണ്ടാകില്ല, മലയാളിത്തം ഉണ്ടാകില്ല. എന്നാൽ അത്രയും പഴയ കാലം മുതൽ തന്നെ നമ്മുടെ കവിതകൾ, നമ്മുടെ കവികൾ കേരളീയതയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, മലയാളിത്തത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അത് പിൽക്കാലത്ത് കണ്ടതുപോലെ അല്ല കേട്ടോ. നമ്മുടെ പഴയ മണിപ്രവാളം കൃതികളിൽ, ഉണ്ണിയാടി ചരിതത്തിൽ, ഉണ്ണിയച്ചി ചരിതത്തിൽ ഒക്കെ ഇന്നത്തെ കേരളത്തിലെ ചില പ്രദേശങ്ങളെ കവിത കൊണ്ട് കൂട്ടിയോജിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കാരണം അന്ന് നമുക്കറിയാം, പലതായി മുറിഞ്ഞു കിടന്ന നാടാണ് കേരളം, പല നാട്ടുരാജ്യങ്ങളാണ് എന്ന് പറഞ്ഞു. പിൽക്കാലത്ത് തന്നെ നമ്മുടെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, പിന്നെ മൈസൂർ രാജ്യത്തിൻ്റെ ഒരു ഭാഗമായ ദക്ഷിണ കാനറ, ഇതൊക്കെ ആയിരുന്നു കേരളം എന്നതുകൊണ്ട് സങ്കല്പിച്ചിരുന്നത്. കാരണം ഇവിടെയൊക്കെയുള്ള ആളുകളാണ് malayalam സംസാരിക്കുന്നത്. എന്നാൽ അതിനു മുമ്പുള്ള ആ കാലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ചില സൂചനകൾ, എൻ്റെ നാടാണിത്, എൻ്റെ ഭാഷയാണിത് എന്നൊക്കെ വരുന്ന ചില സൂചനകൾ നമ്മുടെ ആദ്യകാല കവിതകളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കവികൾ ചെറുശ്ശേരിയാണെങ്കിലും എഴുത്തച്ഛനാണെങ്കിലും malayalam ത്തിൽ എഴുതുന്നു. ഇന്നത്തെ അത്ര ആളുകൾ വായിച്ചിട്ടില്ല എങ്കിലും അത് വായിക്കുന്ന ആളുകൾക്ക് ഓ, ഇതെൻ്റെ ഭാഷയാണല്ലോ, എൻ്റെ നാടിൻ്റെ ഭാഷയാണല്ലോ എന്നൊക്കെ തോന്നി തുടങ്ങുന്നു. പക്ഷെ അതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അന്നത്തെ നിലക്ക് നോക്കിയാൽ തീർച്ചയായും അതിന് പ്രസക്തിയുണ്ട്. പക്ഷേ കേരളത്തെക്കുറിച്ച്, മലയാളത്തെക്കുറിച്ച് മുമ്പൊരിക്കലുമില്ലാത്ത ഒരു ആത്മബോധം മനുഷ്യർക്കുണ്ടാവാൻ തുടങ്ങുന്നത് നവോത്ഥാന കാലത്താണ്. നവോത്ഥാനം എന്നൊക്കെ ആളുകൾ ഇപ്പോൾ വളരെ പരിഹാസ രൂപത്തിൽ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല അത്. കേരളത്തെ മാറ്റിമറിച്ച, ഒരുപക്ഷെ ഇനിയും ഒരുപാട് പഠനം നടക്കേണ്ട ഒരു മേഖലയാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. എങ്ങനെയാണ് നവോത്ഥാനം പുതിയ മലയാളിയെ ഉണ്ടാക്കിയത്? ഒരുപാട് സൂക്ഷ്മമായ കാര്യങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലത്ത് 1860-ന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ വ്യാപകമായി പത്രങ്ങളും മാസികകളും ഉണ്ടായി തുടങ്ങിയത്. അതിൻ്റെ ഒരു പ്രത്യേകത, ഈ പത്രങ്ങളുടെയും മാസികകളുടെയും ഒക്കെ തലക്കെട്ടിൽ രണ്ട് വാക്കുകൾ ഉണ്ടായിരുന്നു, ഒന്നുകിൽ malayalam അല്ലെങ്കിൽ കേരളം. എന്തുകൊണ്ട്?
അവിടെയാണ് നാം തിരിച്ചറിയേണ്ടത്, സ്വത്വം എന്ന സംഗതിയെക്കുറിച്ചുള്ള മനുഷ്യരുടെ കാഴ്ചപ്പാട് മാറുകയാണ്. ഐഡന്റിറ്റി എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ചുള്ള ധാരണ മാറുകയാണ്. പഴയ കാലത്ത് എന്തായിരുന്നു ഒരാളുടെ സ്വത്വം? അത് മറ്റൊന്നുമല്ല, അന്ന് ജാതിയും മതവും മാത്രമായിരുന്നു സ്വത്വം. നീ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ നായരാണ്, ഞാൻ നമ്പൂതിരിയാണ്, ഞാൻ ഈഴവനാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് മാത്രം പറഞ്ഞിരുന്ന, ചിന്തിച്ചിരുന്ന മനുഷ്യരുടെ കാലമായിരുന്നു അത്. അത് കഴിഞ്ഞ് നവോത്ഥാന കാലം വരുന്നു, ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലം വരുന്നു. അപ്പോഴാണ് ഞാൻ ഏതെങ്കിലും ഒരു ജാതിക്കകത്ത് മാത്രം നിൽക്കുന്ന ആളല്ല, ഞാനൊരു ദേശത്തിലെ പൗരനാണ്, അല്ലെങ്കിൽ ഞാനൊരു ഭാഷയുടെ അകത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്, അപ്പോൾ എൻ്റെ നാട് വളരെ വലുതാണ്, എൻ്റെ ഭാഷ വളരെ വലുതാണ് എന്ന ഒരു വലിയ തോന്നൽ ഉണ്ടായി തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഇന്ന ജാതിക്കാരനാണ് എന്ന് മാത്രം കരുതിയിരുന്ന മനുഷ്യർ ഞാൻ മലയാളിയാണ്, ഞാൻ കേരളീയനാണ് എന്ന് ചിന്തിച്ചു തുടങ്ങുന്നത് നവോത്ഥാന കാലത്താണ്. അതുകൊണ്ടാണ് ആദ്യകാലത്തെ പത്രങ്ങളുടെ പേര് നോക്കുക, 1860 ഇറങ്ങിയ ഒരു പത്രത്തിന്റെ പേര് കേരളം എന്നാണ്. പിന്നെ 1870 കേരളോപകാരി ഉണ്ടാവുന്നുണ്ട്, കേരള പതാക ഉണ്ടാവുന്നുണ്ട്, കേരള നാടുണ്ടാവുന്നുണ്ട്, കേരള ചന്ദ്രിക ഉണ്ടാവുന്നുണ്ട്, കേരള സഞ്ചാരി ഉണ്ടാവുന്നുണ്ട് എന്ന് തുടങ്ങി എത്രയോ പ്രസിദ്ധീകരണങ്ങളുടെ പേര് കേരളം, കേരളം, കേരളം എന്നിങ്ങനെ ചേർത്ത് അക്കാലത്ത് വരുന്നുണ്ട്. അതുമാത്രമല്ല, അക്കാലത്തൊരു മുസ്ലിം പത്രം ഇറങ്ങി. ആ പത്രത്തിന്റെ പേര് കേരള ദീപിക എന്നാണ്, അല്ലാതെ ഏതെങ്കിലും മുസ്ലിം പേരല്ല അതിനിട്ടിരിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ പത്രം ഇറങ്ങി, അതിൻ്റെ പേര് ഈ പറയുന്ന മതത്തിൻ്റെ ഒന്നും പേര് അല്ല, മലയാളോപകാരി എന്നായിരുന്നു. അപ്പോൾ ഈ നിലക്ക് ഒരുപാട് malayalam വാക്ക് വരുന്ന പേരുകൾ അക്കാലത്തുണ്ടായി. മലയാള നാട്, മലയാള ചന്ദ്രിക എന്ന് തുടങ്ങി ഒരുപാട് മലയാള ദർപ്പണം, ഒരുപാട് പേരുകളുണ്ടായി. മലയാള ചെറുകഥയുടെ പിതാവായി അറിയപ്പെടുന്ന കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാര് പത്രാധിപരായ ഒരു പത്രം കേരള സഞ്ചാരി എന്നാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടാണ് അക്കാലത്തിറങ്ങിയ എല്ലാ പ്രസിദ്ധീകരണങ്ങളുടെയും പേരിൽ ഈ പറയുന്ന കേരളം എന്ന വാക്കോ malayalam എന്ന വാക്കോ ഉണ്ടായത്? അവിടെയാണ് ഈ സ്വത്വബോധത്തിൽ വന്ന മാറ്റം. ഞാൻ മലയാളിയാണ്, ഞാൻ കേരളീയനാണ് എന്നൊരു പുതിയ ചിന്ത ഉണ്ടായിത്തീരുന്നു. ജാതി സ്വത്വത്തിൻ്റെ അപ്പുറമുള്ള, മതസ്വത്വത്തിനപ്പുറമുള്ള ഒരു ദേശസ്വത്വവും ഒരു ഭാഷാ സ്വത്വവും ഉണ്ടാവുന്നു. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം കൂടെ പറയാം. ഞങ്ങളുടെ നാട്ടുകാരനായ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് കുഞ്ഞപ്പ നമ്പ്യാർ എന്നാണ്. പഴയകാലത്ത് എല്ലാവരും ജാതി പേര് ചേർത്തിട്ടാണല്ലോ പറയാ. കുഞ്ഞപ്പ നമ്പ്യാർ എന്നാണ്. കടയപ്പുറത്ത് കുഞ്ഞപ്പ നമ്പ്യാർ എന്നാണ് മുഴുവൻ പേര്. ഞങ്ങളുടെ നാട്ടുകാരനാണ്. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക കാലത്തെ ഒരാൾ, പ്രധാനപ്പെട്ട നേതാവാണ്. കർഷക സംഘത്തിന്റെ സ്ഥാപകരിൽ ഒരാളാണ്. ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റൊരാൾ, അദ്ദേഹത്തിന്റെ പേര് വിഷ്ണു നമ്പീശൻ എന്നാണ്. നമ്പീശൻ എന്നുള്ളതൊരു ജാതി പേരാണല്ലോ. ഇവർ രണ്ടുപേരും കണ്ണൂർ വിളക്കന്തറ മൈതാനത്തൊരു പ്രകടനത്തിൽ പങ്കെടുത്തു. ചെറിയ കുട്ടികളാണ്.
വട്ടമേശ സമ്മേളനം കഴിഞ്ഞ് ഗാന്ധിജി തിരിച്ചു വരികയാണ്. ഗാന്ധിജിയെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. അതിൽ പ്രതിഷേധിച്ച് നടന്ന വലിയൊരു പ്രതിഷേധത്തിൽ, പ്രകടനത്തിൽ ഇവർ പങ്കെടുത്തു. ഇവരെ അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റ് ചോദിച്ചു, എന്താ പേര്? സത്യത്തിൽ കുഞ്ഞപ്പ നമ്പ്യാർ പറയേണ്ടത് നമ്പ്യാർ അല്ലെങ്കിൽ കുഞ്ഞപ്പ നമ്പ്യാർ എന്നാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് കേരളീയൻ എന്നാണ്. വിഷ്ണു നമ്പീശൻ പറയേണ്ടത് ഞാൻ നമ്പീശനാണ്, വിഷ്ണു നമ്പീശനാണ് എന്നാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഭാരതീയനാണ് എന്നാണ്. നോക്കുക, ഇതൊന്നും ആരെങ്കിലും പഠിപ്പിച്ചിട്ടല്ല. സ്വാഭാവികമായ ഒരു കാലത്ത് ആളുകൾക്ക് തോന്നുകയാണ് എൻ്റെ ജാതിയേക്കാൾ വലുത് എൻ്റെ ദേശമാണ് എന്ന് തോന്നുകയാണ്. അതാണ് കേരളത്തിൻ്റെ ഒരു ഏറ്റവും വലിയ സവിശേഷത. കേരളത്തിലെ ആളുകളുടെ പേര് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ സ്ഥലപ്പേര് വെക്കുന്ന, പ്രത്യേകിച്ചും ഇവിടെ ഇരിക്കുന്ന പല കവികളുടെയും പേരിൽ സ്ഥലപ്പേരുണ്ട്. ലോകത്ത് വേറെ എവിടെയെങ്കിലും സ്ഥലപ്പേര് വെച്ച് ഇങ്ങനെ അറിയപ്പെടുന്ന ആളുകൾ ഉണ്ടോ? ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചില ആൾക്കാരുണ്ട്. അത് ഗോവയിലും മഹാരാഷ്ട്രയിലും ചില ഭാഗങ്ങളിലുണ്ട്. ലതാ മങ്കേഷ്കർ. ലതാ മങ്കേഷ്കർ എന്ന പേരെങ്ങനെയാണ് വരുന്നത്? അദ്ദേഹത്തിന്റെ അച്ഛൻ ദീനാനാഥ് മങ്കേഷ്കർ ഗോവയിലെ മങ്കേഷി എന്ന സ്ഥലക്കാരനാണ്. ആ നാടുമായി ബന്ധപ്പെട്ട ഒരു ആചാരം എന്ന നിലക്ക് മങ്കേഷിക്കാർ മങ്കേഷ്കർ എന്ന് വെക്കാറുണ്ട്. നമ്രത ശിരോദ്കർ, ശിരോദ് എന്ന് പറയുന്നത് ഗോവയിലെ ഒരു സ്ഥലമാണ്. അവിടെയുള്ള ആളുകൾ ആ നാട്ടിന്റെ പേര് ചേർത്ത് ശിരോദ്കർ എന്ന് അറിയപ്പെടാറുണ്ട്. പക്ഷെ അതൊരു ചടങ്ങ് എന്ന നിലക്ക്, ആചാരം എന്നുള്ള നിലക്ക് മാത്രമാണ്. അല്ലാതെ ബോധപൂർവം സ്ഥലപ്പേര് വെക്കുന്ന ആളുകൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടാവുന്നത്, മലയാറ്റൂർ രാമകൃഷ്ണൻ ഉണ്ടാവുന്നത്, ഒരുപാട് എഴുത്തുകാർ, കടമ്മനിട്ട രാമകൃഷ്ണൻ ഉണ്ടാവുന്നത്. എഴുത്തുകാർ മാത്രമല്ല കേട്ടോ, രാഷ്ട്രീയ നേതാക്കൾ ഉണ്ടാവുന്നു. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. പിണറായി അദ്ദേഹത്തിന്റെ വീട്ടുപേരല്ല, അദ്ദേഹത്തിന്റെ ജാതി പേരല്ല, അദ്ദേഹത്തിന്റെ നാടിന്റെ പേരാണ്. കോടിയേരി ബാലകൃഷ്ണൻ എന്നുള്ളത് അദ്ദേഹത്തിന്റെ നാടിന്റെ പേരോട് അറിയപ്പെടുന്നതാണ്. പന്തളം സുധാകരൻ എന്നുള്ളത് ആയിരക്കണക്കിന് ആളുകളുടെ പേരിൽ എങ്ങനെയാണ് സ്ഥലം വന്നത്? അത് പഴയ കാലത്തുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ജാതിയേക്കാൾ, എൻ്റെ തറവാടിനേക്കാൾ എനിക്ക് പ്രധാനം എൻ്റെ നാടാണ് എന്ന ഒരു അവബോധത്തിന്റെ ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ പറയുന്ന പുതിയ സ്വത്വബോധം, ആ സ്വത്വബോധം ഉണ്ടാക്കി തീർക്കുന്നതിൽ സാഹിത്യം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, കവിത വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. NV കൃഷ്ണവാര്യരുടെ പേരുള്ള ഹാളാണിത്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യത്തെ ഡയറക്ടറാണ് NV Krishna Warrier. ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഒരു കവിത എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേര് ഐക്യ കേരളം എന്ന് തന്നെയാണ്. EMSന്റെ കാര്യം നേരത്തെ ജയകുമാർ സാർ പറയുകയുണ്ടായി. EMS Kerala മലയാളികളുടെ മാതൃഭൂമി എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. കാരണം കേരളം ഉണ്ടാകാത്ത ഒരു കാലത്ത് എന്തായിരിക്കണം കേരളം, ഭാഷാടിസ്ഥാനത്തിൽ എങ്ങനെ കേരളം ഉണ്ടാവണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കുന്ന പുസ്തകമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതേ EMS ആണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യത്തെ ചെയർമാൻ എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ രാഷ്ട്രീയക്കാരും കവികളും നോവലിസ്റ്റുകളും നാടകൃത്തുക്കളും എല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയതാണ് ഐക്യ കേരളം എന്ന് പറയുന്നത്. അവിടെ ഈ ഒരു അവബോധം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഇതാണ് എൻ്റെ ദേശം, ഇതാണ് എൻ്റെ ഭാഷ, ഇതിനോട് എനിക്കൊരു ആത്മബന്ധം ഉണ്ടാവണം, എനിക്ക് അഭിമാനം ഉണ്ടാവണം എന്നൊക്കെ കവികളാണ് നമുക്ക് പറഞ്ഞു തന്നത്. അപ്പൊ കേരളത്തിന്റെ അനേകം നേട്ടങ്ങളിൽ ഒന്ന് ഈ പറയുന്ന സ്വത്വബോധത്തിൽ വന്ന മാറ്റം തന്നെയാണ്. മിക്കവാറും എല്ലാ കവികളും ആ കാലത്ത് കേരളത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇടശ്ശേരി 2 കവിത എഴുതിയിട്ടുണ്ട്. വള്ളത്തോൾ ഇഷ്ടംപോലെ കവിത എഴുതിയിട്ടുണ്ട്. പഴയ കാലത്തെ പാലാ നാരായണൻ നായർ എഴുതിയിട്ടുണ്ട്. എഴുതാത്ത ആരുമില്ല എന്ന് പറയാം. അപ്പൊ ഇത്തരം കവിതകളിലൂടെ ഒക്കെ ആളുകൾക്ക് ഉണ്ടായിത്തീരുന്ന ഒരു ചിന്ത, ഇതെൻ്റെ നാടാണ്, ഈ കാണുന്ന മനുഷ്യരെല്ലാം എൻ്റെ നാട്ടുകാരാണ്, നാട്ടുകാരെ കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു സ്നേഹം ഉണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ജാതിക്കും മതത്തിനും അപ്പുറമുള്ള ഒരു സാഹോദര്യം, ഒരു സ്നേഹം സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായി വന്നത്. പിൽക്കാലത്ത് വൈലോപ്പിള്ളി 58 ഒരു കവിത എഴുതുന്നുണ്ട്. പട്ടയദാനം എന്നാണ് ആ കവിതയുടെ പേര്. ആ കവിതയിൽ അദ്ദേഹം കേരളത്തെക്കുറിച്ച് പറയുന്നു, ചേലഴും ഭാരതനാടിൻ ചിലമ്പൊലിക്കാലാണ് കേരളം എന്ന് കേൾപ്പൂ. കേരളം മുന്നോട്ട് നീങ്ങുകിൽ ആ വഴി ഭാരതം മുന്നേറുമെന്നു ന്യായം. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഇന്ത്യയുടെ മാപ്പ് നോക്കുക. ഇന്ത്യ എന്നത് തന്നെ ഒരു മനുഷ്യന്റെ രൂപത്തിലുള്ള സാധനമാണല്ലോ. ഒരു മനുഷ്യൻ കൈ ഇങ്ങനെ പിടിച്ചു തന്നാൽ എങ്ങനെയുണ്ടോ അതാണ് ഇന്ത്യ. ഈ ഇന്ത്യയുടെ കാലിന്റെ സ്ഥാനത്താണ് കേരളം, ശരിയാണല്ലോ? അതാണ് ചേലഴും ഭാരതനാടിൻ ചിലമ്പൊലിക്കാലാണ് കേരളം എന്ന് കേൾപ്പൂ. അത് വെറും കാലല്ല, ചിലമ്പൊലിക്കാലാണ്. ആ കാലിൽ ചിലമ്പുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കേരളം നടക്കുന്ന ശബ്ദം ലോകം മുഴുവൻ കേൾക്കും. പിന്നെ പറയുന്നത് കേരളം മുന്നോട്ട് നീങ്ങുകിൽ ആ വഴി ഭാരതം മുന്നേറുമെന്ന് ന്യായം. അങ്ങനെയാണല്ലോ, നമ്മുടെ കാലം എങ്ങോട്ടാണ് പോകുന്നത് അങ്ങോട്ടാണല്ലോ ശരീരം മൊത്തം പോവുക. അപ്പൊ കേരളം ഇന്ന് പോകുന്ന വഴിക്ക് നാളെ ഭാരതം പോകും. അദ്ദേഹം ആ കവിത എഴുതാനിടയായ കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഭൂപരിഷ്കരണം കൊണ്ടുവരുന്നു, ഇവിടെ പാവപ്പെട്ട മനുഷ്യർക്ക് ഭൂമി പതിച്ചു കൊടുക്കുന്നു, അവർക്ക് പട്ടയം കൊടുക്കുന്നു. അങ്ങനെയാണ് പുതിയ കേരളം ഉണ്ടാവുന്നത്. ഇപ്പോൾ അതിദരിദ്രരില്ലാത്ത കേരളം ഉണ്ടാവുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. ഈ നേരത്തെ സാറ് പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു നാട് അതുണ്ടാക്കി തീർക്കുന്നതിൻ്റെ തുടക്കം ഈ ഭൂപരിഷ്കരണത്തിലായിരുന്നു, അതുപോലെ വിദ്യാഭ്യാസ നിയമത്തിലുമായിരുന്നു. അപ്പൊ അങ്ങനെ ഓരോ കാലത്തും നമ്മുടെ കവികൾ എന്താണ് കേരളം, എന്തായിരിക്കണം കേരളം എന്നതിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായ ആഖ്യാനങ്ങളിലൂടെ ഉണ്ടായ ഒരു അവബോധത്തിലൂടെയാണ് ആധുനിക കേരളം ഉണ്ടായത്. കേരളം ഉണ്ടാവുന്നതിന് വളരെ മുമ്പ് തന്നെ നമ്മുടെ മിക്കവാറും എല്ലാ സാഹിത്യകൃതികളിലും ഈ കേരളത്തെക്കുറിച്ചുള്ള ഈ പുതിയ അവബോധം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ സിനിമയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ സിനിമ, ആദ്യത്തെ സംസാര ചിത്രം ബാലനാണല്ലോ. 1938 ബാലൻ ഇറങ്ങുന്നത്. ഇതെങ്ങനെ ഉണ്ടായതെന്നറിയാം? മദ്രാശിയിലെ കുറച്ച് ഹോട്ടൽ തൊഴിലാളികൾ, ചെറിയ വേതനത്തിൽ ജോലി ചെയ്യുന്ന ഹോട്ടൽ തൊഴിലാളികൾ മലയാളി സമാജം എന്നൊരു സംഘടന ഉണ്ടാക്കുകയാണ്.
വാടകയ്ക്കെടുത്ത ഒരു മുറിയിൽ ഒരു ബോർഡ് വെച്ച് മലയാളി സമാജം, എന്നിട്ട് അവിടെ കൈരളി ടോക്കി ഫിലിംസ് എന്ന മറ്റൊരു ബോർഡ് വെക്കുകയാണ്. അവർക്ക് തോന്നുകയാണ് മദ്രാശി എന്ന സിനിമയുടെ തലസ്ഥാനമാണ്, മിക്കവാറും എല്ലാ പ്രദേശത്തെയും സിനിമകൾ മദ്രാശി നിന്നാണ് ഉണ്ടാക്കുന്നത്, ശ്രീലങ്കയിലെ സിനിമ പോലും അന്ന് മദ്രാശി നിന്നാണ് ഉണ്ടാക്കുന്നത്. എല്ലാ ഭാഷയിലും സിനിമയുണ്ടാവുന്നു, ഹിന്ദിയിൽ, മറാത്തിയിൽ, എല്ലാ ഭാഷയിലും സിനിമയുണ്ടാവുന്നു. എന്തുകൊണ്ട് എൻ്റെ ഭാഷയിൽ ഒരു സിനിമയുണ്ടാവുന്നില്ല? അവിടെയാണ് എൻ്റെ ഭാഷയോടുള്ള സ്നേഹം. അതുകൊണ്ട് എൻ്റെ ഭാഷയിൽ ഒരു സിനിമ ഉണ്ടാകണമെന്ന അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണ് ഇവിടെ നിന്ന് പോയ എ സുന്ദരം എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ അവിടെ ഈ മലയാള സമാജം ഉണ്ടാക്കിയിട്ട് സിനിമ നിർമ്മിക്കാൻ തുടങ്ങിയത്. പക്ഷെ അവർക്ക് നിർമ്മിക്കാൻ പറ്റിയില്ല. അവസാനം അത് സേലത്തെ മോഡേൺ തിയേറ്റേഴ്സിൽ പോയി അവിടെ നിന്നാണ് ബാലൻ എന്ന സിനിമ ഉണ്ടാവുന്നത്. അപ്പൊ അതിൻ്റെ പിന്നിലുള്ള താല്പര്യം ഒരു സിനിമ എടുത്ത് കാശുണ്ടാക്കണമെന്നായിരുന്നില്ല, മറിച്ച് എൻ്റെ ഭാഷ സംസാരിക്കുന്ന ഒരു സിനിമ ഇറങ്ങി കാണണം. നമ്മുടെ JC Daniel പറയുന്നുണ്ട് ആദ്യത്തെ ചിത്രം, നിശബ്ദ ചിത്രം ഇറക്കിയതിനെ കുറിച്ച്, വിഗതകുമാരൻ ഇറക്കിയതിനെ കുറിച്ച്, തിരുവിതാംകൂറിലെ ആദ്യത്തെ പടം പിടുത്തക്കാരനായി എനിക്ക് മാറണം, അതുകൊണ്ടാണ് ഞാൻ സിനിമ എടുക്കാൻ പോയത്. ഉള്ള സ്വത്തൊക്കെ പണയം വെച്ച് തെങ്ങ് തോട്ടൊക്കെ വിറ്റ് ആണ് ആ മനുഷ്യൻ സിനിമ എടുത്തത്. അപ്പോൾ എൻ്റെ നാടിനു വേണ്ടിയിട്ടാണ് ഞാൻ സിനിമ എടുക്കുന്നത്, എൻ്റെ ഭാഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സിനിമ എടുക്കുന്നത് ഒന്ന് എന്നൊക്കെയുള്ള ചിന്ത ആലോചിച്ച് നോക്കുക. അതൊക്കെ നേരത്തെ പറഞ്ഞ എൻ്റെ സ്വത്വം എൻ്റെ ഭാഷയാണ്, എൻ്റെ ദേശമാണ് എന്ന അവബോധത്തിൻ്റെ ഫലമായി സംഭവിച്ചതാണ്. കേരളപ്പിറവിക്ക് മുമ്പിറങ്ങിയ ഒരു സിനിമയാണ് രാരിച്ചൻ എന്ന പൗരൻ. പഴയ ആൾക്കൊക്കെ അറിയാം. ആ സിനിമയുടെ തലക്കെട്ട് ശ്രദ്ധിക്കുക, രാരിച്ചൻ എന്ന പൗരൻ എന്നാണ്. രാരിച്ചൻ എന്ന പ്രജയല്ല കേട്ടോ. പൗരൻ എന്ന് പറയുന്നത് ആധുനിക ജനാധിപത്യ കാലത്തെ ദേശരാഷ്ട്രമൊക്കെ ഉണ്ടായി തീർന്നതിന് ശേഷം വരുന്ന ഒരു പുതിയ ഒരു സ്ഥാനമാണ് പൗരൻ എന്നുള്ളത്. പഴയ പ്രജയൊക്കെ പോയി, രാജഭരണമൊക്കെ പോയി, ഇതെല്ലാം ചേർന്ന് കേരളം ഒന്നായി. പഴയ മലബാർ, ഈ പറയുന്ന കൊച്ചി, തിരുവിതാംകൂറൊക്കെ ചേർത്തു. അപ്പോൾ എങ്ങനെ കേരളം ഉണ്ടാക്കണമെന്നതിനെ കുറിച്ച് ഒരുപാട് ചർച്ചയുണ്ടായിരുന്നു. ഗൂഡല്ലൂർ ചേർക്കണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, ലക്ഷദ്വീപ് ചേർക്കണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, കന്യാകുമാരി ചേർക്കണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, കാസർഗോഡ് വേണ്ട എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അനേകം ചർച്ചകളിലൂടെ സമരങ്ങളിലൂടെ ഒക്കെ അവസാനം ഈ മൈസൂർ രാജ്യത്തിലെ ദക്ഷിണ കാനറ ജില്ലയിലെ കാസർഗോഡ് താലൂക്കെടുത്ത് ഇങ്ങോട്ട് വെച്ചു, കന്യാകുമാരി അങ്ങോട്ട് കൊടുത്തു, ഗൂഡല്ലൂർ ഒഴിവാക്കി. അതൊക്കെ ചെയ്യാൻ എത്രമാത്രം മനുഷ്യർ ആലോചിച്ചിട്ട് ആലോചിച്ച് നോക്കുക, എത്രമാത്രം ആ സമയത്ത് ആളുകൾ ഈ സമ്മർദ്ദം അനുഭവിച്ചിട്ടുണ്ടാവും. എന്താണ് വരാൻ പോകുന്ന ഒരു പിടിയില്ല, എങ്ങനെയുള്ള കേരളമാണെന്ന് പിടിയില്ല. ഏതായാലും എന്തായിരിക്കും കേരളം എന്നതിനെക്കുറിച്ച് കവികൾ സങ്കല്പിച്ചതിന് ഏറ്റവും നല്ല ഉദാഹരണം രാരിച്ചൻ എന്ന സിനിമയിലെ ആദ്യത്തെ പാട്ടാണ്. ആ സിനിമ കണ്ടവർക്കറിയാം. ആ രാരിച്ചൻ എന്ന കുട്ടി ഒരു ചക്ക അറിയാലോ, എണ്ണയാട്ടുന്ന ചക്ക്. അപ്പൊ ചക്ക് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ കുലത്തൊഴിലാണ്. അപ്പൊ അവനൊരു പാട്ട് പാടുകയാണ്, തെക്കുന്ന് നമ്മളൊരു ചക്കൊന്നു വാങ്ങി വന്ന് തക്കത്തിൽ ഇവിടെ ഞാൻ കുഴിച്ചിട്ടല്ലോ. ആ ചക്കിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട്, ഈ ചക്ക് എവിടെ നിന്നാണ് വന്നത്, കാള എവിടെ നിന്നാണ് വന്നത്? വാണിയംകുളത്തുള്ള വണ്ടിപ്പേട്ടയിൽ നിന്ന് വാങ്ങി ഞാൻ രണ്ടു നല്ല മണിക്കാളകൾ. വാണിയംകുളത്തു നിന്നാണ് വാങ്ങിയത്. വാണിയംകുളം എന്നുള്ള സ്ഥലം നിങ്ങൾക്കറിയാലോ, വണ്ടിപ്പേട്ടയിൽ നിന്നാണ് വാങ്ങിയത്. പിന്നെ കാളയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ കാള അതിന് ഭക്ഷണം കൊടുക്കാൻ ഇവന്റെ കയ്യിൽ കാശൊന്നുമില്ല. കന്യാകുമാരിയിലെ കാറ്റ് കലക്കി തരാം, പിണ്ണാക്ക് തിന്നുപോയാൽ കണ്ണിന് കേട്, കാളെ കണ്ണിന് കേട്. പിന്നെ കാളയുടെ ഭക്ഷണത്തെക്കുറിച്ച് കുറെ കാര്യം പറയുന്നുണ്ട്. വൈക്കത്തെ വൈക്കോല് തിന്നു ഈ കാള, കൊച്ചിയിലെ പച്ചപ്പുല്ല് തിന്നു, പിന്നെ കണ്ണൂർ കടപ്പുറത്തെ മണ്ണ് കലക്കി തരാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ കോഴിക്കോട്ട് അങ്ങാടിയിലെ വാഴക്ക ചുട്ടു തരാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പാട്ടിൽ എന്തൊക്കെ വരുന്നു? കേരളം ഉണ്ടാകാത്ത കാലമാണ് ആലോചിച്ച് നോക്കുക. കണ്ണൂർ കടന്നു വരുന്നുണ്ട്, കോഴിക്കോട് കടന്നു വരുന്നുണ്ട്, കൊച്ചി കടന്നു വരുന്നുണ്ട്, വൈക്കം കടന്നു വരുന്നുണ്ട്, ഈ പറയുന്ന മലപ്പുറം ജില്ലയിലെ വാണിയംകുളം കടന്നു വരുന്നുണ്ട്, കന്യാകുമാരി കടന്നു വരുന്നുണ്ട്. അപ്പൊ കേരളം ഉണ്ടാകുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെയാണ് കേരളം എന്ന് സങ്കല്പിച്ച് എഴുതിയ ഒരു പാട്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആഖ്യാനങ്ങളിലൂടെയാണ് ഒരു ദേശമുണ്ടായിത്തീരുന്നത്. അപ്പൊ ഇങ്ങനെ malayalam സംസാരിക്കുന്ന ആളുകൾക്കെല്ലാം ചേർന്ന ഒരു ദേശം എന്ന സംഗതി അവസാനം പ്രാവർത്തികമായി തീരുന്നു. അങ്ങനെ കേരളം ഉണ്ടായി. ആദ്യത്തെ ഗവൺമെന്റ് EMS government ഉണ്ടായി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ കോമാട്ടിൽ അച്യുതൻ കമ്മിറ്റി ഉണ്ടാക്കുന്നു ഭരണഭാഷ malayalam ആക്കാൻ. നേരത്തെ ജയകുമാർ സ്വാമി പറഞ്ഞല്ലോ, EMSന്റെ വാക്കുകളാണ്. മറ്റൊരു ഭാഷയും അറിയാതെ കേരളത്തിലെ മനുഷ്യർക്ക് malayalam മാത്രം അറിഞ്ഞുകൊണ്ട് ഒരു ഐൻസ്റ്റീനോ ഒരു CV രാമനോ ആകുന്ന തരത്തിൽ നമ്മുടെ വിജ്ഞാന മേഖല വികസിക്കണമെന്നാണ്. malayalam ത്തിലെ പുസ്തകങ്ങൾ മാത്രം വായിച്ച് നമുക്ക് ലോകം അറിയപ്പെടുന്ന വലിയ ശാസ്ത്രജ്ഞരോ ചിന്തകരോ ആയി മാറാൻ സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ മലയാള ഭാഷയിൽ അതിനുള്ള ഗ്രന്ഥങ്ങൾ ഉണ്ടായിത്തീരണം. അതുകൊണ്ട് മാതൃഭാഷയിലൂടെ ആയിരിക്കണം ഇവിടെ എല്ലാം നടക്കേണ്ടത്, കോടതി വ്യവഹാരങ്ങൾ നടക്കേണ്ടത് എന്ന, വിദ്യാഭ്യാസം നടക്കേണ്ടത് എന്ന വലിയ ചിന്ത EMS അവതരിപ്പിച്ചതാണ്. അങ്ങനെയാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവുന്നത് തന്നെ. തുടർന്ന് ഇങ്ങോട്ട് നമുക്കറിയാം, മാതൃഭാഷയുടെ സ്നേഹം പ്രകടമാവുന്ന എത്രയോ കവിതകളുണ്ടല്ലോ. വള്ളത്തോളിൻ്റെ കവിതകൾ നമുക്കറിയാം, മാതൃഭാഷയെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാതൃഭാഷയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഈ ഐക്യ മലയാള പ്രസ്ഥാനത്തിലെ ആളുകൾ പറഞ്ഞ ചില ഉദാഹരണങ്ങളുണ്ട്. നമ്മളിപ്പോ ഒരു 100 പ്രാവശ്യം ടമറിൻ്റെ ടമറിൻ്റെ എന്ന് പറഞ്ഞാലും ഒന്നും സംഭവിക്കില്ല. അല്ല, അതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം. പക്ഷെ ഞാൻ malayalam ത്തിൽ വാളംപുളി വാളംപുളി എന്ന് 10 പ്രാവശ്യം പറഞ്ഞാൽ നിങ്ങളുടെ നാവിൽ വെള്ളമൂറും. ഇപ്പൊ തന്നെ വെള്ളമൂറിയിട്ടുണ്ടോ? എന്താ കാരണം? ഇതാണ് മാതൃഭാഷയും മറ്റു ഭാഷയും എന്നുള്ള വ്യത്യാസം. ഇത് ഈ രംഗത്തുള്ള ഭാഷയെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ പറയുന്ന ഉദാഹരണമാണ് കേട്ടോ, മറ്റൊന്നല്ല.
മാതൃഭാഷയിൽ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തട്ടും, നമ്മുടെ വികാരമുണരും. മറ്റേത് കൃത്രിമമായ സംഗതിയാണ്, നമ്മളെവിടെയും അത് സ്പർശിക്കുന്നില്ല. അതുകൊണ്ട് മാതൃഭാഷയിലായിരിക്കണം വിദ്യാഭ്യാസം എന്ന് ഇവരെല്ലാം ഊന്നി പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ കെട്ടിപ്പടുത്ത ഒരു ഐക്യ കേരളത്തിൽ പിൽക്കാലത്ത് കേരളീയതയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്, മലയാളത്തോടുള്ള കാഴ്ചപ്പാട് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് നേരത്തെ ജയകുമാർ സാർ കൃത്യമായിട്ട് പറഞ്ഞത്. malayalam വേണ്ടാത്ത, കേരളമേ വേണ്ടാത്ത മനുഷ്യർ ഉണ്ടായിത്തീർന്നു. പഴയ കാലത്ത് ജീവിക്കാൻ വേണ്ടി നാട് വിട്ടു പോയാലും അല്ലെ, അക്കരെയാണ് താമസമെങ്കിലും ഇക്കരെയായിരുന്നു മാനസം. കേരളത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന മനുഷ്യർ, ആസാം പണിക്കാർ എന്ന വൈലോപ്പിള്ളിയുടെ കവിതയൊക്കെ നമുക്കറിയാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, നമ്മുടെ കുട്ടികൾക്ക് കേരളമേ വേണ്ട, പലർക്കും, എല്ലാവരെയും അറിയുന്നില്ല. നാട് വിട്ടു പോയാൽ പിന്നെ തിരിച്ചു വരികയേ വേണ്ട. കാനഡയിലോ ഓസ്ട്രേലിയയിലോ ജർമ്മനിയിലോ ഏതെങ്കിലും സ്ഥലത്ത് ഒരിക്കലും നാടുമായി ഒരു ബന്ധവുമില്ലാതെ എങ്ങനെ ജീവിക്കണം എന്ന് ആലോചിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ നമ്മുടെ ഭാഷയോട് താല്പര്യമില്ല, നമ്മുടെ ദേശത്തോട് താല്പര്യമില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു പുതിയ സംസ്കാരം തീർച്ചയായും അത് വെറുതെ ഉണ്ടാവുന്നതല്ല, ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. കാരണം പടിഞ്ഞാറാണ് ഏറ്റവും നല്ലത്. അത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയ ഏർപ്പാടാണ്. അവിടെ നിന്ന് വരുന്നതാണ് നല്ലത്. കടമ്മനിട്ട ഒരു കവിതയിൽ പറയുന്നുണ്ട് അല്ലെ, കുളക്കോഴിപ്പിട ആടയുറി ഉരിഞ്ഞ് പടിഞ്ഞാട്ട് ഓടിപ്പോണത് കണ്ട് നടന്നു ഞാനെന്ന് പറയുന്ന പോലെ പടിഞ്ഞാറോട്ട് ഓടിപ്പോവുക, പടിഞ്ഞാറുന്ന് വരുന്നത് മാത്രം, പടിഞ്ഞാറത്തെ സംഗീതം മാത്രം, പടിഞ്ഞാറത്തെ കവിതാ രീതി മാത്രം, പടിഞ്ഞാറെ വേഷം മാത്രം, പടിഞ്ഞാറെ ഭക്ഷണം മാത്രം. പടിഞ്ഞാറ് മോശമാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ നമ്മുടേതെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ പടിഞ്ഞാറോട്ട് ഓടിപ്പോയാൽ അവസാനം ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു സത്യമുണ്ട്. ഏതായാലും നമ്മുടെ കവികൾ, ഓരോ കവി ഓരോ കവിത എഴുതുമ്പോഴും നമ്മുടെ ഭാഷയെ വളർത്തുകയാണ്, ഒരു സംശയവുമില്ല. നല്ലൊരു കവിത എഴുതുമ്പോൾ നമ്മൾ ഭാഷയെ വളർത്തുകയാണ്. ഒരു തീവണ്ടിക്ക് ഒരു എഞ്ചിൻ കോർക്കുന്നത് പോലെയുള്ള പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ കവികളും വലിയ സംഭാവന തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അങ്ങനെ ഈ കേരളപ്പിറവി ദിനത്തിലാണെങ്കിലും മാതൃഭാഷാ ദിനത്തിലാണെങ്കിലൊക്കെ നമ്മൾ ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, നമ്മുടെ ദേശത്തിൻ്റെ തനത് എന്ന് അങ്ങനെ നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല, എന്നാലും നമ്മുടേതായ കുറെ സവിശേഷതയുണ്ടല്ലോ. അപ്പൊ അത്തരം സവിശേഷതകളെക്കുറിച്ച് ഒക്കെ എടുത്തു പറയുമ്പോൾ നമ്മുടെ മണ്ണിൽ നിന്ന് വേണം നമ്മൾ ഉയരാൻ എന്ന ചിന്ത തീർച്ചയായും ഉണ്ടാവും. അങ്ങനെയാണ് ഒരു മരത്തിനെ ഏറ്റവും ഉയരങ്ങളിലേക്ക് പോകണമെങ്കിൽ അതിൻ്റെ വേര് താഴേക്ക് പോകണം, അല്ലെങ്കിൽ ഒരിക്കലും അതിന് നിലനിൽപ്പില്ല. അതുപോലെ നമുക്ക് എവിടെയും എത്താം, എത്ര ഉയരത്തിലും എത്താം, പക്ഷേ വേര് നമ്മുടെ മണ്ണിൽ ഉണ്ടാവണം. പണ്ട് ചെറുകാടൊക്കെ പറഞ്ഞതുപോലെ എൻ്റെ മുരിങ്ങാച്ചോട്ടിൽ നിന്നേ ഞാൻ ആകാശം കാണുമെന്ന് പറഞ്ഞതുപോലെ അടിസ്ഥാനപരമായി നമ്മുടെ ഭാഷയും അതിൻ്റേതായ ഒരുപാട് സംഗതികളും നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അതിൽ നിന്ന് മാത്രമേ നമുക്ക് വലിയ മനുഷ്യനായി വളരാൻ പറ്റൂ എന്നുള്ള ചിന്ത തീർച്ചയായും ഈ കേരള പിറവി ദിനത്തിൽ നമുക്ക് ഉയർത്തി പിടിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു നീട്ടുന്നില്ല. ഒരു കവിത അവതരിപ്പിച്ചുകൊണ്ട് അതിന് എൻ്റെ ഉദ്ഘാടനം എന്ന കർമ്മം നിർവഹിക്കാം. കവിതയുടെ പേര് അച്ഛനോട് എന്നാണ്.
മുത്തശ്ശിക്കഥ കേൾപ്പിച്ചില്ല, പൊട്ടൻ തെയ്യം കാണിച്ചില്ല. മുത്തശ്ശിക്കഥ കേൾപ്പിച്ചില്ല, പൊട്ടൻ തെയ്യം കാണിച്ചില്ല. മണ്ണിലിറക്കിയില്ല, malayalam തൊടിയിച്ചില്ല. വേരുകളും കന്നിക്കൊയ്ത്തും പാവങ്ങളും അയൽക്കാരും കൺവെട്ടത്തേ വന്നില്ല. വേരുകളും കന്നിക്കൊയ്ത്തും പാവങ്ങളും അയൽക്കാരും കൺവെട്ടത്തേ വന്നില്ല. കുറുന്തോട്ടിയും ശതാവരിയും തിരിച്ചറിഞ്ഞില്ല. ആഴവും ഒഴുക്കും അനുഭവിച്ചില്ല. മത്സരങ്ങളിൽ ഞാൻ ആർത്തി പുരണ്ട അമ്പ്, ഉത്സവങ്ങളിൽ ആർക്കും കയ്യെത്താത്ത തിടമ്പ്. ചെറുപ്പത്തിലേ തന്നത് വാഷിങ്ടണിലേക്കുള്ള സ്വപ്ന വിമാനത്തിൻ്റെ ടിക്കറ്റ്. ചെറുപ്പത്തിലേ തന്നത് വാഷിങ്ടണിലേക്കുള്ള സ്വപ്ന വിമാനത്തിൻ്റെ ടിക്കറ്റ്. സിലിക്കൺ താഴ്വരയിൽ 50 നില ഫ്ലാറ്റിൻ്റെ തീറാധാരം. സിലിക്കൺ താഴ്വരയിൽ 50 നില ഫ്ലാറ്റിൻ്റെ തീറാധാരം. എന്നിട്ടിപ്പോൾ നിലവിളിക്കുന്നു മക്കൾ വൃദ്ധസദനത്തിൽ അടച്ചെന്ന്. എന്നിട്ടിപ്പോൾ നിലവിളിക്കുന്നു മക്കൾ വൃദ്ധസദനത്തിൽ അടച്ചെന്ന്. ഈ കവി സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.